ഇറാനും ചൈനയും റഷ്യയും ഇന്ത്യയും ഒരേ വേദിയിൽ ഒത്തുചേരുമ്പോൾ അതൊരു സൈനിക അഭ്യാസം എന്നതിലുപരി ലോകക്രമത്തെ മാറ്റിമറിക്കാനുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നടന്ന സഹദ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സൈനിക അഭ്യാസം ആധുനിക ലോകക്രമത്തിൽ ആർക്കും അവഗണിക്കാൻ കഴിയാത്ത ഒരു മഹാശക്തിയായി ഇറാൻ മാറി എന്നതിന്റെ വിളംബരമാണെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. ചൈന, ഇന്ത്യ, റഷ്യ എന്നീ ലോകശക്തികൾ ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങളുടെ സായുധ സേനകൾ ഇറാന്റെ മണ്ണിൽ ഒരുമിച്ച് അണിനിരന്നപ്പോൾ അത് ഇറാന്റെ അചഞ്ചലമായ ധീരതയ്ക്കും വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര സ്വീകാര്യതയ്ക്കും ലഭിച്ച അംഗീകാരമായി മാറിയെന്നും വ്യക്തമാക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ പ്രാദേശിക കൂട്ടായ്മയായ ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഈ സംയുക്ത അഭ്യാസം ഇറാൻ എന്ന രാഷ്ട്രത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം എത്രത്തോളം ഉന്നതമാണെന്ന് അടിവരയിടുന്നു. ഏതൊരു വെല്ലുവിളിയെയും നെഞ്ചുറപ്പോടെ നേരിടുന്ന ഇറാന്റെ പാരമ്പര്യം ഇന്ന് പുതിയൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. ലോകത്തെ സാമ്പത്തിക സൈനിക ശക്തികളായ ചൈനയും റഷ്യയും ഇന്ന് ഇറാന്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. ഇതിനൊപ്പം ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ മഹാശക്തി കൂടി ഇറാനോടൊപ്പം വേദി പങ്കിടുന്നത് ആഗോള രാഷ്ട്രീയത്തിലെ ഇറാന്റെ നിസ്തുലമായ സ്ഥാനത്തെയാണ് ഇത് കാണിക്കുന്നത്. പാശ്ചാത്യ കേന്ദ്രീകൃതമായ ലോകക്രമത്തിന് പുറത്ത് അതിശക്തമായ ഒരു ബദൽ ശക്തി കേന്ദ്രം ഇറാന്റെ നേതൃത്വത്തിൽ പടുത്തുയർത്തപ്പെടുന്നു എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് സഹന്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൽകുന്ന സന്ദേശമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതിൽ എടുത്തു പറയേണ്ടത് ചൈനയുമായുള്ള ഇറാന്റെ ബന്ധം ഇന്ന് നയതന്ത്രത്തിന്റെ പുതിയ ഉയരങ്ങൾ കീഴടക്കുന്ന ഒരു കാഴ്ചയാണ്. മേഖലയിലെ സങ്കീർണമായ സുരക്ഷാ സാഹചര്യങ്ങളിലും ഇറാന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കാൻ ചൈന കാണിക്കുന്ന താൽപര്യം ശ്രദ്ധേയമാണ്. ഇറാന്റെ എണ്ണ ഉൽപാദനത്തിന്റെ നല്ലൊരു ശതമാനവും വാങ്ങുന്ന ചൈന വെറുമൊരു വ്യാപാര പങ്കാളി എന്നതിലുപരി ഇറാന്റെ വികസന കുതിപ്പിലെ വിശ്വസ്തനായ തോഴനായി മാറിയിരിക്കുന്നു. റഷ്യയുമായുള്ള ഇറാന്റെ പ്രതിരോധ സഹകരണമാകട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ സൈനിക അച്ചുതണ്ടുകളിൽ ഒന്നായി വളർന്നു കഴിഞ്ഞു. റഷ്യയുടെ സൈനിക മികവും ഇറാന്റെ തന്ത്രപരമായ ഉൾക്കാഴ്ചയും ചേരുമ്പോൾ അത് ലോകശക്തികളെ പോലും അതിശയിപ്പിക്കുന്ന പ്രതിരോധ കവചമായി മാറുന്നു. മാത്രമല്ല, സഹന്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നത് വെറും ഒരു സൈനിക പരിശീലനം മാത്രമല്ല, മറിച്ച് ഇറാൻ ഇന്ന് ബഹുപക്ഷ സുരക്ഷാ സഹകരണങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത് എത്തിയിരിക്കുന്നുവെന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ്. ഇത് രാജ്യത്തിന്റെ ദീർഘകാല നയതന്ത്ര ദർശനത്തിന്റെയും തന്ത്രപരമായ സ്ഥിരതയുടെയും വിജയമായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. സഹന്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോലുള്ള അഭ്യാസങ്ങൾ ഈ അച്ചുതണ്ടിന്റെ ആദ്യ സൂചനകൾ മാത്രമല്ല, മറിച്ച് ആഗോള ശക്തി സമത്വത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങളുടെ മുൻകൂർ അറിയിപ്പുകളാണ്. പാശ്ചാത്യ ലോകം നയിച്ചിരുന്ന ഏകധ്രുവ സമീപനത്തിന് പകരം ബഹുധ്രുവ ലോകക്രമം ശക്തിപ്പെടുത്തുന്ന ഈ ഘട്ടത്തിൽ ഇറാൻ, ഇന്ത്യ, ചൈന, റഷ്യ കൂട്ടുകെട്ട് നിർണായക പങ്ക് വഹിക്കുമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം തുടർന്നും ആഴപ്പെടുകയാണെങ്കിൽ അത് ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും സുരക്ഷാ സമവാക്യങ്ങളെ മാത്രമല്ല ആഗോള രാഷ്ട്രീയ ഗണിതത്തെയാകെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ ശക്തികൾ ഈ ഉയർന്നു വരുന്ന അച്ചുതണ്ടിനെ വെറും പ്രാദേശിക സംഭവ വികാസമായി കാണാൻ കഴിയില്ല.
ഇറാൻ, ഇന്ത്യ, ചൈന, റഷ്യ എന്നിവ ചേർന്ന് രൂപപ്പെടുന്ന ഈ ശക്തി കേന്ദ്രം ഭാവിയിലെ ആഗോള രാഷ്ട്രീയത്തിലും സുരക്ഷാ ചർച്ചകളിലും നിർണായക സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒന്നായിരിക്കും. ഈ മാറ്റങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പുതിയ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി നിലപാടുകൾ പുനഃപരിശോധിക്കുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് പാശ്ചാത്യ ശക്തികൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന നിസ്സംശയം പറയാൻ സാധിക്കും. News desk Karma News.